Welcome to DEVZ ENGLISH ACADEMY. My name is Adira. Today I came with an interesting topic, that is how to speak English alone or how to learn English alone. ഒറ്റയ്ക്ക് എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാം? Actually it's a difficult task. Communication ആണല്ലോ. അപ്പം കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ എന്നാലും maybe because of your busy schedule you may not be getting time to speak English or learn English, right? അപ്പോൾ നമുക്ക് ചില പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും ഇംഗ്ലീഷ് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. മറ്റെല്ലാ സമയത്തും ഞാൻ പറയുന്നത് പോലെ തന്നെ മലയാളം പഠിച്ചതുപോലെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മലയാളം എൻവയൺമെൻ്റ് ആയിരുന്നു ഉള്ളത്, അതുകൊണ്ടാണ് നമ്മൾ മലയാളം പഠിച്ചത്. അതേപോലെ ഒരു ഇംഗ്ലീഷ് എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യണം. കൂടുതൽ ഇംഗ്ലീഷ് കേൾക്കുകയും ഇംഗ്ലീഷ് വായിക്കുകയും ഒക്കെ ചെയ്യണം. കേൾക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഒറ്റയ്ക്ക് പഠിക്കുക എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് നമ്മളോട് സംസാരിക്കാറില്ലേ? അവിടെ നമ്മുടെ പാർട്ട്ണർ നമ്മൾ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്ലാനിങ്സ് ഉണ്ടല്ലോ, ഇന്നിപ്പോൾ ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സംഭവങ്ങളൊക്കെ ഒന്ന് ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിക്കുക. പറയാൻ ശ്രമിക്കുക എന്നുള്ളതല്ല, പറയുക. അപ്പം എന്താവും, നമുക്ക് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് വേർഡ്സ് നമുക്ക് സംസാരിക്കുന്ന ടൈമിൽ കിട്ടും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിതൊക്കെ ഇപ്പം നമ്മളോട് സംസാരിക്കുക എന്ന് പറയുമ്പം എല്ലാവരും വിചാരിക്കും മൈൻഡിലാണ് എന്നുള്ളത്. അപ്പം മൈൻഡിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്പ്രസീവ് ആവണം. എന്നാൽ മാത്രമേ നമുക്കൊരു മൗത്ത് എക്സസൈസ് കിട്ടാണ്ട് സംസാരിക്കുമ്പം. കാരണം നമ്മൾ ഇത്രയും കാലം മലയാളം എന്ന ഭാഷയാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പം ഇംഗ്ലീഷ് നമ്മളുടെ ടങ് ഒന്ന് ഫ്ലെക്സിബിൾ ആവാനുണ്ട്. അങ്ങനെയാകുമ്പോൾ വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഈ ഒറ്റയ്ക്ക് സംസാരിക്കുക എന്നുള്ളത് പറയാം. അപ്പോൾ നമ്മളെ ചില പ്ലാനിങ്സ്, ഇപ്പം എനിക്കൊന്ന് പുറത്ത് പോകണം, അതെങ്ങനെ പറയാം? I wanna go outside. എനിക്ക് ബാങ്കിലേക്കാണ് പോകേണ്ടത്. Firstly I wanna go to the bank. എനിക്ക് നല്ലൊരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യണം. ശനിയാഴ്ച എൻ്റെ കസിൻ്റെ മാരേജ് ആണ്. I wanna purchase a beautiful dress. My cousin's marriage on Saturday. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു മെത്തേഡ് എന്ന് പറയുമ്പം 1 മിനിറ്റ് എല്ലാ ദിവസവും നിങ്ങളൊരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. അതിപ്പം വളരെ ബേസിക് ആയിട്ടുള്ള ടോപ്പിക്ക്, ഇപ്പോൾ വാട്ടർ ആയിക്കോട്ടെ, ഈവൻ ഒരു ബുക്കിനെ കുറിച്ചായിക്കോട്ടെ, സംതിങ് എന്തെങ്കിലുമൊക്കെ talk in English, completely in English. Water, ഇപ്പോൾ വാട്ടറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ water is an important part in our life.
Without water we can survive, nobody can survive. അപ്പം ലൈക്ക് അതുപോലെ ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കുക. എവിടെയെങ്കിലും ഒരു മലയാളമോ അല്ലെങ്കിൽ ലാഗിങ്ങോ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ വീണ്ടും മറ്റൊരു ടോപ്പിക് എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ കൺസിസ്റ്റൻ്റ്ലി കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആകാൻ പറ്റും. അതുപോലെ തന്നെ ഞാനൊരു ടോപ്പിക് എടുത്ത് സംസാരിക്കാൻ പറഞ്ഞല്ലോ, അപ്പം നിങ്ങൾ in front of mirror talk ചെയ്യുന്നത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ എങ്ങനെയാണ് നിങ്ങളുടെ വേ ഓഫ് ടോക്കിംഗ്, അതുപോലെ തന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഹാൻഡ് ജെസ്റ്റേഴ്സ് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് നിങ്ങളെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ്. പറഞ്ഞ ടിപ്സൊക്കെ ഫോളോ ചെയ്ത് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുക. Wish you all the very best. Bye bye.